കിച്ചൻ്റെ തൊട്ടടുത്ത് വേണം ഡൈനിങ് ഏരിയ. ഓരോ ഏരിയയും നിങ്ങൾ സെപ്പറേറ്റ് അടിച്ചു വാരി. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രശ്നം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടൈൽസ് ഒന്നും പൊട്ടാതെ നമ്മൾ പതുക്കെ താഴേക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്, റിസ്ക്കിയാണ്. മാസ്റ്റർ ബെഡ്റൂമും കിഡ്സ് റൂമും പ്ലാൻ ചെയ്യുന്ന സമയത്ത്, കാരണം എല്ലാവരും താഴെയാണല്ലോ ഉണ്ടാവുക, അപ്പോൾ എല്ലാവരുമായിട്ടും കണക്റ്റഡ് ആയിരിക്കും. ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു, അൽഹംദുലില്ലാ. ഇന്നത്തെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ സിറ്റ് ഔട്ടിലുള്ള നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം എടുക്കുകയാണ് കേട്ടോ. ഞാനൊരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് സിറ്റ് ഔട്ടിലുള്ള ചെടികളൊക്കെ നനച്ചു കൊടുക്കൽ. ആ മണ്ണൊക്കെ ഞാനൊന്ന് തൊട്ട് നോക്കും, ചട്ടിയിലുള്ള മണ്ണൊക്കെ ഒന്ന് തൊട്ട് നോക്കും. പറ്റ ഡ്രൈ ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫേണാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നാൾ കാണിച്ചു തന്നിട്ടില്ലായിരുന്നോ, പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന 2 ഫേൺസ് ഞാനിതുപോലെ നട്ടിട്ട് ഇവിടെ വെച്ചിട്ടില്ലായിരുന്നോ? ഇതിൻ്റെ കൂടെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നത് ആകെ കരിഞ്ഞ് നശിച്ചു പോയി കേട്ടോ, അത് ശരിക്കും പിടിച്ചില്ല. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ വെച്ചതാണ് ഇത്. ഇത് നല്ല സക്സസ്ഫുൾ ആയി വന്നു, നല്ല ഉഷാറായി പുതിയ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ഉണ്ടായിന് കണ്ടില്ലേ. ഞാൻ നോക്കട്ടെ ഇത് എത്ര വരെ പോകും. ഇതിങ്ങനെ നിറയെ ഇല വരുമ്പോൾ നല്ല രസമുണ്ടാവുമല്ലോ കാണാൻ. പിന്നെ ഇത് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മതിലിൻ്റെ മുകളിൽ നിന്നൊക്കെ ചില കാട്ടിലൊക്കെ ഉണ്ടാവും. ഹാങ്ങിങ് പ്ലാന്റ് പോലെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റില്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കലുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ 2 പ്രാവശ്യം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് സക്സസ്ഫുൾ ആയിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഇത് സക്സസ്ഫുൾ ആയി ശരിക്കും പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം അവിടം വരെ പോകുന്നു. പഠിച്ചോണ്ടിതാ വെള്ളം പോണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും യൂസ്ഫുൾ ആവുന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വിടാതെ സ്കിപ്പ് ചെയ്യാണ്ട് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. അതിനു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഒരുപാട് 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 നന്ദി പറയാണ് കേട്ടോ. എന്താ പറയുക, എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സപ്പോർട്ട് കാണുമ്പോണ്ടല്ലോ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇത്രയും പെട്ടെന്ന് എൻ്റെ ചാനൽ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നോ, സക്സസ്ഫുൾ ആവുന്നോ, ഇങ്ങനെ ഇത്രയും കമൻസും സപ്പോർട്ടും ലൈക്സും സബ്സ്ക്രൈബും ഒക്കെ കിട്ടുമ്പോണ്ടല്ലോ എന്തോ ഒരു സന്തോഷമാണെന്നറിയോ. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നിങ്ങൾ കമൻസിലൂടെ പറയുന്ന കുറേ കാര്യങ്ങൾ, കുറേ കുറേ ഐഡിയാസ് എനിക്ക് ഇങ്ങോട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ചില കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് കമൻസിലൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തുകൂടായിരുന്നോ, അങ്ങനെ ചെയ്തുകൂടായിരുന്നോ, കൊള്ളാം. അപ്പോൾ എനിക്ക് തോന്നലുണ്ട് അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്നൊക്കെ. ഇപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ റീയൂസ് ചെയ്യാനുള്ള ഡ്രസ്സ് വെക്കുന്ന കബോർഡിനെ പറ്റി. ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് വെന്റിലേഷന് വേണ്ടിയിട്ട് സൈഡിൽ ഇങ്ങനെ കൊടുക്കുന്നതിന് പകരം അതിൽ നല്ല ഭംഗിയുള്ള CNC cutting ചെയ്തുകൂടായിരുന്നോ, കാണാനൊന്നും കൂടി ഭംഗിയില്ലേ, വെന്റിലേഷനും കൂടുതൽ കിട്ടൂലേ എന്നൊക്കെ. സത്യത്തിൽ അത് നല്ലൊരു ഐഡിയ ആണ്. പക്ഷെ ഞങ്ങൾ എന്താ പറയുക, അങ്ങനെ ഒരു ഐഡിയനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. അതിൻ്റെ ഒന്നാമത്തെ കാര്യം ബഡ്ജറ്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബാബുവിനോട് കുറേ പറഞ്ഞ്, അതായത് അങ്ങനെ ഒരു സംഭവമേ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യണം ബാബു, ചെയ്യണം ബാബു, എനിക്കത് വേണം, എന്തായാലും ഇങ്ങനെ റീയൂസ് ചെയ്യാനുള്ള ഡ്രസ്സ് അവിടെ ഇവിടെയൊക്കെ ഇടും, അപ്പോൾ എനിക്കത് വെക്കാൻ എന്തായാലും ഒരു സ്പെഷ്യൽ പ്ലേസ് വേണം, സ്റ്റോറേജ് സ്പേസ് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഫൈനലി ചെയ്തിട്ടുള്ളൊരു സംഭവമാണത്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇനി അങ്ങനെ ചെയ്യാനുള്ള ഒരു ചാൻസ് ഒന്നുമില്ല. പിന്നെ CNC cutting എന്ന് പറഞ്ഞ സാധനം തന്നെ ബാബുവിന് കണ്ടുകൂടാ. അപ്പോൾ അത് ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, സംഭവം കാണാൻ നല്ല രസമല്ലേ. അപ്പം അങ്ങനെയൊക്കെ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് കിട്ടും. ഇപ്പം ഞാനിത് വേറൊരാൾക്ക്, ഇപ്പം എൻ്റെ ബ്രദറിനൊരു വീട് വെക്കുക അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് വീട് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആ ഐഡിയയും കൂടി പറഞ്ഞു കൊടുക്കാമല്ലോ. നമ്മളോട് സജഷനൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് അറിയാത്തൊരു കാര്യം കൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അതും കൂടി പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടേതായ ഐഡിയകൾ ഷെയർ ചെയ്യുന്നതിനും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ഈ കമന്റ്സ് വായിക്കുമ്പോൾ അവർക്കും ഇതുപോലെ പുതിയ ഐഡിയാസ് ഒക്കെ കിട്ടുമല്ലോ. പിന്നെ ഞാനെന്താ ഈ ചെടികൾക്ക് ഇത്രയും കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇൻഡോർ പ്ലാന്റ്സ് അല്ലേ. പക്ഷേ ഇത് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലടിക്കും കേട്ടോ സിറ്റ് ഔട്ടിലേക്ക്. അത് മാത്രമല്ല ഇത്രയും വലിയ ഇലകളുള്ള ചെടികളാവുമ്പോൾ ഈ ലീഫിന്റെ വലിപ്പം അനുസരിച്ചാണ് നമ്മൾ ചെടികൾക്ക് വെള്ളം കൊടുക്കേണ്ടത്. അപ്പൊ വലിയ ഇലകളാവുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ വെള്ളം പുറത്തേക്ക് പോകും. അതിന്റെ ഇലകളിലൂടെ ആ എന്താ പറയാ ഫോട്ടോസിന്തസിസ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് അതിൽ നിന്ന് കുറേ വെള്ളം നഷ്ടപ്പെട്ടു പോകും ആ ചെടിക്ക്. അപ്പൊ നമ്മൾ കൂടുതൽ വെള്ളം കൊടുക്കുക വേണ്ടിയത് വലിയ ഇലകളൊക്കെ ഉള്ള ചെടികൾക്ക്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ചെടികൾക്ക് കൂടുതൽ വെള്ളം കൊടുത്തത്. പിന്നെ നമ്മുടെ സിസി പ്ലാന്റിനൊക്കെ കണ്ടില്ലേ, ഞാൻ കുറച്ച് വെള്ളമല്ലേ കൊടുത്തുള്ളൂ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. നമ്മളൊരു വീട് വെക്കാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട് എന്താ പറയുക, പുതിയ പുതിയ ആർക്കിടെക്ട്സ് എഞ്ചിനീയേഴ്സ് ഒക്കെ ആണല്ലോ ഇപ്പോൾ, ചെറിയ ചെറിയ പയ്യന്മാരല്ലേ, അവർക്ക് പുതിയ ഇന്നോവേറ്റീവായ ഐഡിയാസ് ഒക്കെ ആയിരിക്കും നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ അവർ നമുക്ക് വരച്ചു തരുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് ലെവൽ ഡിഫറൻസുകളുള്ള പ്ലാനുകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് സിറ്റ് ഔട്ടിൽ നിന്ന് റൂമിലേക്കൊന്ന് കയറി, പിന്നെ ആ റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്കൊന്ന് ഇറങ്ങി, പ്രെയർ ഏരിയയിലേക്ക് വേറെ ഒന്ന് ഇറങ്ങി, അങ്ങനെ കയറിയും ഇറങ്ങിയും കയറിയും ഇറങ്ങിയുള്ള പ്ലാനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. നമുക്ക് ആ പ്ലാൻ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പം ഒരു ഗെയിം കളിക്കണ പോലത്തെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടും. ആ വീടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നാൽ നല്ല രസമായിരിക്കുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് അതിലിറങ്ങി ഇതിലെ കയറി എന്നൊക്കെ വിചാരിക്കുമ്പോൾ. പക്ഷേ ഇത് പ്രാക്ടിക്കലി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുണ്ട് കേട്ടോ. അതായത് ഞങ്ങളിപ്പോൾ ഈ വീട് വെക്കുന്ന സമയത്ത്, വെക്കാൻ ഉദ്ദേശിച്ച സമയത്ത് ഈ വീട് കുറച്ച് കുന്നുപോലെ, ഈ ഒരു സ്ഥലം കുറച്ച് കുന്നുപോലെ നിന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു സ്ഥലത്ത് എന്താ പറയുക, നമ്മളിങ്ങനെ വീട് വെക്കാന്നുള്ള ഉദ്ദേശത്തിൽ നിന്നപ്പം ആദ്യം നമ്മളോട് നമ്മുടെ ആർക്കിടെക്ട്സ് വന്ന് പ്ലാന് തന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സ്ഥലം നിരപ്പാക്കാതെ പല പല ലെവൽ ഡിഫറൻസിൽ നമുക്കൊരു വീട് വെക്കാം, നല്ല അടിപൊളിയായിട്ട് ആരും ചെയ്യാത്ത രീതിയിലൊരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ് കേട്ടോ അവർ അന്ന് ഞങ്ങൾക്ക് തന്നത്. ആ ഒരു സമയത്ത് അങ്ങനത്തെ വീടുകൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, റെയറായിട്ട് നമ്മൾ ചാനലുകളിലും ടിവികളിലൊക്കെ കാണലുണ്ടായിരുന്നു. അപ്പൊ നമുക്കും തോന്നി നല്ല രസമാണല്ലോ സംഭവം എന്നൊക്കെ. പക്ഷെ അത് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് പിന്നെ, അതായത് ബാബുവിൻ്റെ ഒരു ഫ്രണ്ടാണ് പിന്നെ ഞങ്ങളോട് ഇങ്ങനെ ഞങ്ങൾ ഈ വീടിൻ്റെ പ്ലാനിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞത് എന്താ പറയുക, ഈ ലെവൽ ഡിഫറൻസിൽ നിങ്ങൾ വീടുണ്ടാക്കുമ്പം ഇപ്പം നിങ്ങൾ രണ്ടാളും നല്ല ആരോഗ്യത്തിലാണ് നിൽക്കുന്നത്, നിങ്ങൾക്കത് ഭയങ്കര രസമായിട്ട് തോന്നും, അതിലൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് തോന്നില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് കുറച്ച് പ്രായമൊക്കെ ആകുമ്പം നടക്കാനും കയറാനും ഇറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് നിങ്ങൾ ശരിക്കും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളത് ആ ഒരു അഭിപ്രായം എന്താ പറയുക, ഉൾക്കൊണ്ടത് കൊണ്ട്, ആക്സെപ്റ്റ് ചെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ശരിക്കും അത് യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം അത് ഒരു 7-8 വർഷം മുന്നത്തെ കാര്യമാണ് ഞാൻ പറയണത്. അന്നാണ് ഞങ്ങൾ വീട് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത്. എന്നിട്ട് ഈ വീട് പണി തീരണത് ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പൊ തന്നെ ഞങ്ങൾക്ക് എത്രങ്ങാനും പ്രായമായി എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതായത് നമ്മൾ അത്രയും യങ് ആയി നിൽക്കുമ്പോൾ അന്ന് മോള് മാത്രമേ ഉള്ളൂ, അവള് ചെറിയ കുഞ്ഞാണ് ആ ഒരു സമയത്താണത്, മോനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എന്താ പറയുക, ഞങ്ങളിപ്പോൾ ഈ ഒരു വീട് പണിഞ്ഞ് ഇതിപ്പോൾ എല്ലാം ഒരേ ലെവലിലാണല്ലോ. എന്നാൽ തന്നെ സിറ്റ് ഔട്ട് കുറച്ച് താഴെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങണം. അപ്പോൾ ഈ അത് തന്നെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ ക്ലീനിങ് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇത് പല പല ലെവൽ ഡിഫറൻസിലാണെന്നുണ്ടെങ്കിൽ ഓരോ ഏരിയയും നിങ്ങൾ സെപ്പറേറ്റ് അടിച്ചു വാരി സെപ്പറേറ്റ് തുടച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു സിറ്റ് ഔട്ട് അല്ലാത്ത ബാക്കി എല്ലാ ഭാഗങ്ങളും ഒരേ ലെവലിലായതുകൊണ്ട് എന്താണ് ഗുണം എന്ന് വെച്ചാൽ നമുക്കത് ഒന്നിച്ചൊരൊറ്റ അടിച്ചു വാരല്, ഒരൊറ്റ തുടക്കല്, അതോടുകൂടെ നമ്മൾ ക്ലീനിങ് കഴിയും. പിന്നെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് ഓരോന്ന് അടിക്കാനും തുടക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അതൊരു കാര്യം. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉപ്പൂറ്റി വേദന നല്ലോണം ഉള്ള ആളാണ് കേട്ടോ. രാവിലെയൊക്കെ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ എത്ര സ്റ്റെപ്പ് ചുമര് പിടിച്ചിങ്ങനെ നടന്ന് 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 ഇങ്ങോട്ട് ശരിയായി വരണം പിന്നെ നടക്കണമെങ്കിൽ. പിന്നെ ഉള്ളിൽ നമ്മൾ ആ സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പൊക്കെ ഇട്ട് നടക്കണോണ്ടാണ് നമുക്ക് നടക്കാൻ പറ്റുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ചില സമയത്ത് ചില ക്ലൈമറ്റിലൊക്കെ തീരെ ഇല്ലാണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് സുഖമായി എന്ന്. പക്ഷെ പിന്നെ അത് പെട്ടെന്നൊരു ദിവസം കുറെ കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് തന്നെ നമുക്ക് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, കയറാനും ഇറങ്ങാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പ്രായമാകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ നിങ്ങൾ ഈ ലെവൽ ഡിഫറൻസ് കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതെല്ലാവർക്കും ആക്സെപ്റ്റബിൾ ആണ്, അല്ലെങ്കിൽ എല്ലാവരും ഇത് ഇതേപോലെ ഫോളോ ചെയ്യും, ഇത് തന്നെയാണ് ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ പറയാം. കാരണം ഈ വീഡിയോ കാണുന്നവർക്ക് കമന്റും വായിക്കാമല്ലോ, അപ്പൊ അവർക്ക് അവരുടേതായ ഒരു വേറൊരു തീരുമാനം എടുക്കാമല്ലോ. അങ്ങനെ പിന്നെ ഇതിന്റെ വേറൊരു പ്രശ്നം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ, നമ്മുടെ ഉപ്പയോ ഉമ്മയോ അല്ലെങ്കിൽ വേറെ ഇപ്പൊ നമ്മൾ തന്നെ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ആരെങ്കിലും ഒരാൾ കിടപ്പിലായി എന്ന് വിചാരിക്കുക, നടക്കാൻ പറ്റാതെ കിടപ്പിലായി എന്ന് വിചാരിക്കുക. അപ്പൊ ആ ആളെ നമ്മള് വീൽ ചെയറിൽ ഇരുത്തിയിട്ടാണല്ലോ സിറ്റ് ഔട്ടിലേക്കൊക്കെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ കൊണ്ടുവരിക. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ അവർ കിടക്കുന്ന ബെഡ്റൂമിൽ നിന്ന് അവരെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് കാണിക്കണം, സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കുറച്ച് നേരം ഇരുത്തണം എന്നൊക്കെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ സിറ്റ് ഔട്ട് ഒന്ന് താഴ്ന്നിട്ടാണ് സംഭവം. ഇപ്പൊ ഞങ്ങൾക്ക് പേഴ്സണലി പ്രശ്നമൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ വീൽ ചെയറിലുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ ആ ആളെ നമ്മൾ സിറ്റ് ഔട്ടിന്റെ അവിടെ വരെ കൊണ്ടുവരാൻ നല്ല സുഖമാണ്, എല്ലാതും ഒരേ ലെവലിൽ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഈ വീൽ ചെയറോട് കൂടെ ആളെ നമ്മൾ ശരിക്കും സിറ്റ് ഔട്ടിൽ ഒരാൾ നിൽക്കണം, എന്നിട്ട് ഹാളിൽ ഒരാൾ നിൽക്കണം, എന്നിട്ട് പൊക്കി എന്താ പറയുക, ടൈൽസ് ഒന്നും പൊട്ടാതെ നമ്മൾ പതുക്കെ താഴേക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്, റിസ്ക്കിയാണ്. ടൈൽസിന് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ആളും ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്, നമ്മളെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും നമുക്ക് വീട്ടിൽ എന്താ പറയുക, ആളുള്ള സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ആണുങ്ങളൊക്കെ ഉള്ള സമയത്താണ് നമുക്ക് ഇവരെ ഒന്ന് സിറ്റ് ഔട്ടേക്ക് കൊണ്ടുപോകണമെങ്കിലൊക്കെ പറ്റുള്ളൂ. പിന്നെ അതല്ല, ഇവർക്ക് തനിയെ തന്നെ ഈ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ ഇവർക്ക് തനിയെ തന്നെ ഇങ്ങനെ ഉരുട്ടിയിട്ട് സിറ്റ് ഔട്ടിലൊക്കെ പോയിരിക്കാനും വീടിലൊക്കെ നടക്കാനൊക്കെ പറ്റുമല്ലോ. പക്ഷെ ഈ ഒരു ലെവൽ ഡിഫറൻസ് ഉണ്ടായി കഴിഞ്ഞാൽ അതൊന്നും പറ്റൂല കേട്ടോ, ഭയങ്കര അപകടമുള്ള കാര്യമാണ്. അപ്പൊ അതും നിങ്ങൾ മനസ്സിൽ വെക്കാം. ഇനി ഇതേ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അടുത്ത പോയിന്റ്. അതായത് നമ്മൾ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമും കിഡ്സ് റൂമും പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതെപ്പോഴും ഗ്രൗണ്ട് ഫ്ലോറിലാവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പം ഈ വീട് വെച്ചത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണല്ലോ. അപ്പം ഞങ്ങളാണല്ലോ ഇവിടെ ഏറ്റവും കാരണവരായിട്ട് വയസ്സായിട്ടുണ്ടാവുക. കുറെ കാലം കഴിയുമ്പോൾ ഇൻഷാല്ലാ ജീവനോടെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ അങ്ങായിരിക്കും. അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്, ഞങ്ങൾ ആദ്യം അങ്ങനെ കേട്ടോ പ്ലാൻ ചെയ്തത്, മാസ്റ്റർ ബെഡ്റൂം മുകളിൽ. കാരണം എന്താ, ഞങ്ങൾ ബാബുവിൻ്റെ തറവാട്ടിൽ മുകളിൽ ജീവിച്ച് ഞങ്ങൾക്ക് ശീലമായപ്പോൾ ഞങ്ങൾക്ക് മാസ്റ്റർ ബെഡ്റൂം മുകളിലായാൽ നല്ല രസമുണ്ടാകും, ബാൽക്കണിയിൽ പോയിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയിലെ ജോലിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മേലെ മാസ്റ്റർ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് അങ്ങോട്ട് പോയി അവിടെ ആയിരിക്കും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. പക്ഷെ അങ്ങനെ ആകുമ്പോഴുള്ള പ്രശ്നം, അതും ഞങ്ങൾക്ക് ഇതേപോലെ ഫ്രണ്ട് പറഞ്ഞതാണ് കേട്ടോ, നിങ്ങൾ ഒരിക്കലും മാസ്റ്റർ ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിലാക്കരുത് എന്നുള്ളത്. കാരണം നമ്മൾ വയസ്സായി ആ വീട്ടിലെ കാരണവരായി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒന്ന് അടുക്കള വരെ ഒന്ന് പോയി നോക്കുക, എന്തെങ്കിലുമൊക്കെ കറിക്കരിയാനൊക്കെ ഉള്ളത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇവിടുത്തെ ഇപ്പൊ ബാബു ആണെങ്കിൽ വയസ്സായിട്ട് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് പോയിരിക്കുക. അതൊക്കെയാണല്ലോ അവരുടെ ഒരു എന്റർടൈൻമെന്റ്. നമ്മൾ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെയാണല്ലോ എന്റർടൈൻമെന്റ്. ആകെ നമുക്ക് അത്രയൊക്കെ തന്നെ ചെയ്യാനുണ്ടാവുള്ളൂ, നിസ്കരിക്കുക, ഓതുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ പേരക്കുട്ടികളുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ മാസ്റ്റർ ബെഡ്റൂം താഴെ തന്നെ വേണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ മേലെ ഒറ്റപ്പെട്ടു പോകും. നമുക്ക് എപ്പോഴും ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരാൻ എന്തായാലും കഴിയൂല, സ്റ്റെയർ കേസ് ഇറങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള മറ്റുള്ളവരും ബുദ്ധിമുട്ടാവും. കാരണം അവർക്ക് നമ്മളടുത്തേക്ക് വരിക, നമുക്ക് സമയാസമയം ഫുഡ് കൊണ്ടുവന്ന് തരിക, അവർ ഈ കയറി ഇറങ്ങണ്ടേ, നമ്മളെ നോക്കണമെങ്കിൽ നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും എന്ത് ചെയ്യണം, ഇവർ കയറി ഇറങ്ങണം. അപ്പൊ പിന്നെ നമ്മളെ അവരുടെ ആ ഒരു സൗകര്യത്തിന് വേണ്ടി പിന്നെ നമ്മൾ വയസ്സാകുന്ന സമയത്ത് നമ്മൾ ബെഡ്റൂം മാറി താഴേക്ക് വന്ന് വേറെ ഏതെങ്കിലും ഒരു ബെഡ്റൂം യൂസ് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനേക്കാളും നമുക്ക് എപ്പോഴും കംഫർട്ടബിൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബെഡ്റൂം, ബാത്റൂം അതൊക്കെ ആയിരിക്കും നമുക്ക്. ചിലർ കണ്ടിട്ടില്ലേ, എപ്പോഴും നമ്മൾ എവിടെ പോയാലും ബാത്റൂമിൽ പോകണമെങ്കിൽ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിൽ വന്നിട്ട് ആ ബാത്റൂമിൽ തന്നെ പോയാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ആ റൂമിനോടും പിന്നെ ബാത്റൂമിനോടും ഒക്കെ ഉള്ളൊരു അറ്റാച്ച്മെന്റ് ആണ് നമുക്ക് അവിടെയാണ്, അതാണ് നമ്മളെ കംഫർട്ട് സോണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം എപ്പോഴും താഴെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ആവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളെല്ലാവരുമായിട്ട് എപ്പോഴും എന്താണ് കണക്റ്റഡ് ആയിരിക്കും. കാരണം എല്ലാവരും താഴെയാണല്ലോ ഉണ്ടാവുക, അപ്പൊ എല്ലാവരുമായിട്ടും കണക്റ്റഡ് ആയിരിക്കും. അത് മാത്രമല്ല പിന്നെ കിഡ്സ് റൂം ആണെങ്കിലും അത് താഴത്തെ ഫ്ലോറിൽ തന്നെ ആവാൻ വേണ്ടി നോക്കുക. കാരണം കുട്ടികളായിട്ട് നമ്മളിപ്പോഴത്തെ ഒരു ഇത് നമ്മൾ ആലോചിച്ച് നോക്കി, കുട്ടികളായിട്ട് നമുക്കൊരു കണക്ഷൻ വേണം. കുട്ടികൾ കൂടുതൽ സമയത്ത് അവർ ബെഡ്റൂമിലാണ് കളിക്കലും പഠിക്കലും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരുമായിട്ട് അവരെ കെയർ ചെയ്യാനും അവർ ഉറങ്ങിയോ അല്ലെങ്കിൽ അവരെന്താ ചെയ്യണത് ഒക്കെ റൂമിൽ ഇങ്ങനെ പോയി നോക്കണമെന്നുണ്ടെങ്കിൽ അവർ മുകളിലും നമ്മൾ താഴെ ആയി കഴിഞ്ഞാൽ അത് കഴിയൂല. അപ്പൊ എപ്പോഴും അവര് എന്താ പറയാ, ഇപ്പൊ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോഴത്തെ കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറയണത്, അവര് ടീനേജ് ആയാലും ഒക്കെ നമ്മുടെ ഒരു കണ്ണ് വേണമല്ലോ, നമ്മുടെ ഒരു ശ്രദ്ധ വേണമല്ലോ. ഇവരുടെ കയ്യിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ ഇവരെന്താ ചെയ്യണതൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്യണം. അപ്പൊ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഉറങ്ങിയോന്ന് പോയി നോക്കണം. ഇതൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കിഡ്സ് റൂം താഴെ തന്നെ വേണം. അത് അവർ കുഞ്ഞു കുട്ടികളല്ലെങ്കിലും അവരുടെ റൂം താഴെ തന്നെ വേണം, അല്ലെങ്കിൽ അവർ വേറൊരു റൂമിൽ വേറൊരു ലോകത്തായി പോകും. അപ്പോൾ നമ്മളെപ്പോഴും ആ ഒരു കണക്ഷൻ ഉണ്ടാവണമെങ്കിൽ എപ്പോഴും ആ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു പോയിന്റാണ്, നമ്മൾ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യുന്ന സമയത്ത് അത് കിച്ചണിനോട് തൊട്ടടുത്ത് തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ചില വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഡൈനിങ് ഏരിയ കുറേ ദൂരമായിരിക്കും. അതായത് നമ്മൾ അടുക്കളയിൽ നിന്ന് പിന്നെ കുറേ അങ്ങോട്ട് ഉള്ളിൽ കൂടെ അങ്ങോട്ടൊക്കെ നടന്നൊക്കെ പോയിട്ട് വേണം ഡൈനിങ് ഏരിയയിലേക്ക് എത്താൻ. ഈ ഡൈനിങ് ടേബിൾ കൊണ്ടുവന്നിട്ട് സ്റ്റെയർ കേസിന്റെ അടിയിലൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊക്കെ നമ്മൾ കിച്ചണിന് ഒരുപാട് ദൂരെ വരണം, ഡൈനിങ് ഹാളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ തന്നെ കുറേ ദൂരെ വരണം. പിന്നെ ചിലർ രണ്ട് കിച്ചണും പിന്നെ വേറൊരു ഇടനാഴികയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നൊക്കെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യണമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമ്മൾ വീട്ടിലുള്ളവർക്ക് ആ ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യാൻ ഒരിക്കലും പറ്റൂല കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ആക്സസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടായിരിക്കും ഫുഡ് കഴിക്കുക. നമ്മളൊരു വീട് സെറ്റ് ചെയ്യുമ്പോൾ അത് എന്നെങ്കിലും എപ്പോഴെങ്കിലും വരുന്ന ഗസ്റ്റിന് ഇരുന്ന് കഴിക്കാൻ ഒരു ഡൈനിങ് ടേബിൾ നമ്മൾ ഇത്രയും കാശ് മുടക്കി ടേബിളും ചെയറൊക്കെ മേടിച്ച് നമ്മളത് ഇടുന്ന എന്നും തോത്തി തുടച്ച് വൃത്തിയാക്കി പൊടിയൊക്കെ തട്ടി വെക്കുന്നത് എന്നോ എപ്പോഴോ വരുന്ന ഗസ്റ്റിന് ഇരിക്കാൻ വേണ്ടിയിട്ടാവരുത്, നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാവണം, നമ്മുടെ മക്കൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാവണം, നമ്മുടെ കുട്ടികൾക്ക് സൗകര്യങ്ങളോടുകൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വീട് വെക്കണത്. അപ്പൊ എല്ലാതും വീട്ടിലുള്ള എല്ലാ കോർണറും നമുക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാവണം ഉണ്ടാക്കണത്. അല്ലാതെ എപ്പോഴെങ്കിലും വരുന്ന ഗസ്റ്റിന് വേണ്ടിയിട്ട് പൂട്ടിയിടുന്ന റൂമുകൾ ഉണ്ടാവരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ നമ്മളൊരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യുമ്പോൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ഒക്കെ നമ്മളെന്നും അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതും ലഞ്ച് കഴിക്കണതും ഒക്കെ ആ ഡൈനിങ് ടേബിളും ഇരുന്നിട്ട് വേണം. അപ്പൊ അത് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, കിച്ചന്റെ തൊട്ടടുത്ത് വേണം ഡൈനിങ് ഏരിയ. എന്നാൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി വെക്കാനും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് കൊണ്ടുവന്ന് വെക്കാനും. ഇനി മക്കൾക്കാണെങ്കിലും നമുക്ക് മക്കളോട് പോയിട്ട് നീ ടേബിൾ തുടക്കുക അല്ലെങ്കിൽ ഫുഡ് കൊണ്ടുവെക്ക്, ഫുഡ് എടുത്ത് കൊണ്ടുവര്, പാത്രം എടുത്ത് കൊണ്ടുവരുന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് പോയിട്ട് ചെയ്യാനൊക്കെ അത് ആ അടുത്ത ആക്സസ് എപ്പോഴും നമുക്ക് പെട്ടെന്ന് വേണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഗസ്റ്റ് വന്നാൽ തന്നെ നമുക്ക് ഫുഡ് കൊണ്ടുപോയി വെക്കാനൊക്കെ നല്ല സൗകര്യമാണല്ലോ അങ്ങനെ ആയി കഴിഞ്ഞാൽ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ അത് അവിടെ ഇങ്ങനെ വെറുതെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പൊട്ട ടേബിൾ എവിടെയെങ്കിലും കിച്ചൻ്റെ ഏതെങ്കിലും ഒരു മൂലക്ക് ഇട്ടിട്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക, ആ ഒരു സിസ്റ്റമേ ഒഴിവാക്കിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് ശ്രദ്ധയോടെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഡൈനിങ് ടേബിളും ചെയറൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു അവസരങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് 3 കാര്യങ്ങളാണ് ഷെയർ ചെയ്തത്. അതായത് നമ്മുടെ വീടുണ്ടാക്കുമ്പോൾ ലെവൽ ഡിഫറൻസ് ഒരുപാട് കൊടുക്കുന്നതിനെ കുറിച്ചും, മാസ്റ്റർ ബെഡ്റൂമും കിഡ്സ് റൂമും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ കൊടുക്കുന്നതിനെ കുറിച്ചും, അതുപോലെ തന്നെ നമ്മുടെ കിച്ചണും ഡൈനിങ് ഏരിയയും അടുത്തടുത്താവണം എന്നുള്ളതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും. ഈ 3 പോയിന്റ്സ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ പാർട്ട് 2 വീഡിയോയിൽ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞാൻ ഇൻഷാ അല്ലാ ഉടനെ തന്നെ വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺഡ്, അടുത്ത വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. ഈ വീഡിയോനെ കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ ക്ഷമയോടെ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ പാർട്ട് 2 വീഡിയോ ഇതിനേക്കാൾ യൂസ്ഫുൾ ആയിട്ടുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാന സന്തോഷവും മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank.